വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി രൂപീകരിച്ച ഉപസമിതിയുടെ കൺവീനറാണ് PK Basheer. PK Basheer ആ പദവി ചോദിച്ചു വാങ്ങിയതാണെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. സംഭവം നടന്നത് വയനാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിലാണെന്നും ലോക്സഭാ മണ്ഡലത്തിലുള്ള ഏക മുസ്ലിം ലീഗ് MLA താനാണെന്നും അതുകൊണ്ട് താനത് വ്യക്തമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബഷീർ ആ പദവി ചോദിച്ചു വാങ്ങിയതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഇതിപ്പോൾ ചർച്ചാ വിഷയമുള്ള പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മാധ്യമ വാർത്തകളാണ്. വയനാട് പുനരധിവാസത്തിന്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗ് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി എന്ന രീതിയിൽ മേടിച്ച ഭൂമി ഇരട്ടി വില നൽകിയാണ് മേടിച്ചതെന്നുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. അത് മാത്രവുമല്ല, അത് കൃഷിഭൂമിയാണ് മേടിച്ചത്. അവിടെ 1 ഏക്കർ ഭൂമി മാത്രമാണ് വാസയോഗ്യമായിട്ടുള്ളതെന്ന കാര്യം കൂടി പുറത്തു വന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നിയമ നടപടികൾ ഇപ്പോൾ ലീഗ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ലീഗിന് അതൊരു വലിയ നാണക്കേട്. സംസ്ഥാന സർക്കാർ പ്രതികാര നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ലീഗിന് വലിയ പ്രശ്നമായി. കാര്യം ഇരട്ടി തുകയാണ് മേടിച്ചെന്ന കാര്യം പുറത്തു വന്നിരിക്കുകയാണ്. മാത്രമല്ല ആ പ്രദേശത്ത് അത്രയും തുക ഇല്ല എന്ന കാര്യം പലരും പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇരട്ടി തുക നൽകി മേടിച്ചത് എന്ന കാര്യം ഇപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, PK ബഷീറിൻ്റെ ബന്ധുവിൻ്റെ കയ്യിൽ നിന്നാണ് ഈ ഭൂമി വാങ്ങിയെന്നും അതിൻ്റെ ഭാഗമായിട്ട് മറ്റ് ചില ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നും ഇടതുപക്ഷ പ്രവർത്തകർ സാമൂഹ്യ മാധ്യമങ്ങളോട് ആരോപിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ സംഭവം വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. മുസ്ലിം ലീഗിന് വലിയ മാനക്കേടുണ്ടാക്കിയിരിക്കുകയാണ്. മുസ്ലിം ലീഗിന് അഭിമാനമാണ്ട് മുസ്ലിം ലീഗ് അഭിമാനത്തോടെ ഉയർത്തി കാണിക്കേണ്ട ഒരു പദ്ധതിക്കകത്ത് ഇപ്പോൾ ശക്തമായൊരു നാണക്കേടും തിരിച്ചടിയും വന്നിരിക്കുകയാണെന്നാണ് ലീഗിനകത്തുനിന്നുള്ള സംസാരം. ഇതിൻ്റെ ഭാഗമായിട്ട് PK ബഷീറിനെതിരെ ശക്തമായ വിമർശനം പാർട്ടിക്കുള്ളിൽ നിന്ന് വന്നു എന്നാണ് ഇപ്പോൾ മാധ്യമ വാർത്തകൾ നമ്മളോട് സൂചിപ്പിക്കുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോഴത്തേക്കും ഈ പ്രശ്നത്തിന് പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം PK Basheer ആണെന്ന രീതിയിൽ പാർട്ടിക്കുള്ളിൽ ലീഗിനുള്ളിൽ ചർച്ചകൾ നടന്നു എന്നാണ് മലപ്പുറം ബേസ് ചെയ്തിട്ടുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലീഗിനകത്ത് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ലീഗിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം 6 മാസം ഒരു നിയമസഭാ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ആ സമയത്ത് ഇങ്ങനെ ലീഗിന് അഭിമാനത്തോടെ ഉയർത്തിക്കാണിച്ച് സർക്കാരിനേക്കാൾ ഞങ്ങളാണ് നന്നായിട്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടിയിരുന്നൊരു പദ്ധതിക്കകത്ത് ഇപ്പോൾ തുടക്കത്തിൽ തന്നെ കല്ലുകൊടി വന്നു എന്നത് വലിയ പ്രശ്നമായിരിക്കുകയാണ്. ഇരട്ടിത്തുക നൽകി സ്ഥലം വാങ്ങി എന്നത് മാത്രമല്ല, ആ വാങ്ങിയ സ്ഥലത്തിനകത്ത് ഇനി പദ്ധതി നടപ്പിലാക്കാൻ പറ്റുമോ എന്ന കാര്യം കൂടി ഇപ്പോൾ പ്രശ്നമായിരിക്കുകയാണ്. സർക്കാരിൻ്റെ പ്രതികാര നടപടിയാണെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ കൂടി ഇപ്പോൾ അത് അത്രമാത്രം ലീഗിന് ശുഭകരമായിട്ടല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഭവത്തിൽ PK ബഷീറിന് തലയിലിടാനാണ് എല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കൂടി ബഷീർ അനുകൂലികൾ പറയുന്നുണ്ട്. പക്ഷേ ബഷീർ ചോദിച്ചു വാങ്ങിയ പദവിയാണ് ഈ കൺവീനർ സ്ഥാനമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് പരിപൂർണമായ ഉത്തരവാദിത്വം ഇപ്പോൾ ലീഗിനുണ്ടായ ഈ മാനക്കേടിൻ്റെ നാണക്കേടിന് പരിപൂർണമായ ഉത്തരവാദിത്വം PK ബഷീറാണെന്നും ഈ പ്രശ്നത്തിൽ നിന്നും ലീഗിനെ ഊരി പുറത്തെത്തിക്കേണ്ടത് അത് PK Basheer തന്നെ ചെയ്യണമെന്നുമാണ് ഇപ്പോൾ ലീഗിനകത്ത് ഉയർന്നു വന്ന സംസാരമെന്നുമാണ് മാധ്യമ വാർത്ത സൂചിപ്പിക്കുന്നത്. പ്രശ്നം പരമാവധി ഒഴിവാക്കാനേ ലീഗിനെ രക്ഷപ്പെടുത്തെടുക്കാനേ PK Kunhalikutty ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും PK ബഷീറിൻ്റെ തലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ വന്ന് നിന്നിട്ടുള്ളത്. വളരെ സുപ്രധാനമായ കാര്യമാണ്, സംസ്ഥാനത്തൊട്ടാകെ ചർച്ചാ വിഷയമാണ്. അത് മാത്രവുമല്ല, ലീഗിന് നാണക്കേടായിരിക്കുകയാണ്.
കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ UDFന് മൊത്തത്തിൽ നാണക്കേടായിരിക്കുകയാണ്. UDFിലെ രണ്ട് സംഘടനകൾ, യൂത്ത് കോൺഗ്രസും ഇപ്പോൾ മുസ്ലിം ലീഗും വയനാട് പുനരധിവാസത്തിന്റെ ഭാഗമായിട്ട് പിരിച്ചു തുകയ്ക്കകത്ത് ക്രമക്കേടുണ്ടെന്നും ആ പദ്ധതിക്കകത്ത് ക്രമക്കേടുണ്ടെന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, സംസ്ഥാന സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് DYFI കാര്യമായി ഇടപെടുകയും ഇടതുപക്ഷ സംഘടനകൾ വ്യക്തമായി ഇടപെടുകയും ചെയ്യുന്ന സമയത്ത് പ്രതിപക്ഷ സംഘടനകൾ ഇതിൻ്റെ ഭാഗമായിട്ട് പിരിച്ചു തുകയ്ക്കകത്തും അതിനുശേഷം പിന്നെ ആ ചെലവഴിക്കുന്ന രീതിക്കകത്തും വലിയ വലിയ പ്രശ്നങ്ങളുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് പ്രതിപക്ഷ പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന് തന്നെ മാനക്കേടായിരിക്കുകയാണ് ആ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള സംസാരം. അതിനിപ്പോൾ മുന ഇപ്പോൾ വന്നു നിൽക്കുന്നത്, അതിൻ്റെ വിരലുകൾ ഇപ്പോൾ ചൂണ്ടിയിട്ടുള്ളത് PK ബഷീറിനോട്, ഏറനാട് MLA PK ബഷീറിന് നേരെയാണ്. PK Basheer തന്നെ ഈ പ്രശ്നങ്ങൾ സോൾവ് ആക്കണമെന്ന ചിന്ത ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ ഉണ്ട് എന്നാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ലീഗിന് വലിയ മാനക്കേടായിരിക്കുകയാണ്. സംസ്ഥാനം ഒട്ടാകെ ശ്രദ്ധിക്കുന്ന ഒരു പദ്ധതിക്കകത്ത് ഇങ്ങനത്തെ ഒരു പ്രശ്നം തുടക്കത്തിലേ വന്നത്, തുടക്കത്തിലേ ഇങ്ങനെ ഒരു കല്ലുകടി വന്നത് ലീഗിന് വലിയ മാനക്കേടായിരിക്കുകയാണ്.